വിഷ്ണു കൊച്ചിക്കാരൻ, നമസ്കാരം. അപ്പൊ പുതിയൊരു ഷോർട്ട് ഫിലിം,
റൈറ്റിന് എല്ലാവർക്കും അറിയാൻ പറ്റും, മലിയേട്ടൻ ഡയറക്ടറാണ്
അതെ, അലിൻ ജോസ് പെരേരനെ എല്ലാവർക്കും അറിയാം.
വിഷ്ണുദാസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു ഓട്ടോറിക്ഷക്കാരനാണ്.
ആ,
എങ്കിലും ഈ ഫീൽഡിൽ ഒരു ഇഷ്ടം കൊണ്ടാണ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്.
അടിപൊളി
നമ്മുടെ കൂടെ ഓട്ടോറിക്ഷ ഓടി ഓടിക്കുന്നു, ഫ്രീ ആയിട്ടൊക്കെ ചെയ്യുന്നു.
അടിപൊളി.
എന്നാലും പൈസ കൊടുക്കുന്നുണ്ട് അല്ലേ, ഓട്ടോ ഓടിക്കുന്നതിൻ്റെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രശസ്തി കിട്ടി.
എന്നാലും ആ നമ്മുടെ കൂടെ നിൽക്കണവരും വളരണമെന്നുള്ളത് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
പ്രൊഡ്യൂസറും കൂടെ ആയിരിക്കുക ഇപ്പോ.
ആ അപ്പോൾ നമ്മളൊരു വർക്കിൻ്റെ ഈ വർക്ക് ജംഗിൾ സുന്ദരി പ്രൊഡ്യൂസ് ഞാനാണ്.
നല്ല നല്ല പൈസ പോയോ?
ഒരു ട്വൻറ്റി ടു കെ സ്റ്റുഡിയോ.
ആ,
ഞാൻ ചെറിയൊരു വരി എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ നാല് വരി എഴുതി അവിടെ പോയി പാടിച്ചു പുള്ളിയെ കൊണ്ട്.
ഒന്ന് പാടുന്നോ ആ പാട്ട്?
ഇവളാ സുന്ദരി, ഏ ജംഗിൾ സുന്ദരി. സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും.
പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഒരു അടിയാവോ ഈ പടം?
അന്നൊക്കെ
ഇപ്പൊ പെരേരയുടെ പടം കൂടി ഇറങ്ങുമ്പോ ജനങ്ങൾ
ഇത് ചിലപ്പോ അടിയാവും, ചിലപ്പോ ദിലീപേട്ടൻ ചിലപ്പോ സങ്കടം വരും, അറിയാൻ പാടില്ല.
അപ്പൊ ചേട്ടൻ എന്താ ആറാട്ടണ്ണനോട് പറഞ്ഞേ?
കാരണം ഇത് എല്ലാവർക്കും വരുന്ന സംഭവമാണ്, പുള്ളി പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ അങ്ങോട്ടും കൊടുക്കാറുണ്ട്, ഇങ്ങോട്ടും അങ്ങോട്ടും കൊടുക്കാറുണ്ട്, ഇങ്ങോട്ടും മേടിക്കാറുണ്ട്, അങ്ങനത്തെ ഒരു ബന്ധമാണ് അത്.
മനുഷ്യനല്ലേ. ആ ആ പക്ഷെ പുള്ളിക്കട അവസ്ഥകൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം പുള്ളി ഒരു വിമർശനം നടത്തിയത് തെറ്റാണ്. കാരണം അതിനെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല. കാരണം അത് ഇത്രയും വലിയ ശിക്ഷ കൊടുക്കാനുള്ള കുറ്റവുമില്ല, ഒറ്റ ദിവസം ജാമ്യത്തിൽ വിടാവുന്ന കാര്യം ഉണ്ടാകുന്നുള്ളൂ.
ഇല്ലല്ല,
പക്ഷേ അത് സ്ത്രീ സുരക്ഷയ്ക്കും അമ്മ എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ, അൻസിബ ഹർഷനൊക്കെ അതൊക്കെ ആ ചേച്ചിമാരൊക്കെ അത്യാവശ്യം ഇതാ ഒരു പ്രഷറായതുകൊണ്ടാണ് അത് നിയമത്തിൻ്റെ രീതിയിൽ വന്നത്.
ഉം
കാരണം അത് ഞാൻ അവരൊപ്പം നിൽക്കുന്നു, അൻസിബയോടൊപ്പം തന്നെ നിൽക്കുന്നു.
നിൽക്കുന്നു.
പക്ഷെ എന്നാലും സന്തോഷ് വർക്കി എൻ്റെ ഒരു കൂട്ടുകാരനായതുകൊണ്ട് പുള്ളിക്ക് ഇത്രയും നാൾ ഇങ്ങനത്തെ ഒരു സഹനം വന്നതിലും നമുക്കൊരു ദുഃഖമുണ്ട്. പക്ഷേ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിൽ നമ്മൾ ഇവരോടൊപ്പം നിൽക്കുന്നു, നടിമാർക്കൊപ്പം.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മുടെ പ്രോഗ്രാമിൽ. എന്താണ് നമ്മുടെ പോപ്പിൻസിന്റെ പ്രേക്ഷകരോട് എന്താണ് അലിൻ ജോസ് പെരേര
ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ റിവ്യൂ പറഞ്ഞ് കോമിക് എന്ന് പറഞ്ഞ് കളിയാക്കിയ പ്രേക്ഷകർ ഇപ്പോൾ നമ്മളെ പേയ്മെന്റ് തന്ന് പല പ്രോഗ്രാംസിനും വിളിക്കുന്നു.
വിളിക്കാറുണ്ട്?
അത് ചില സമയത്ത് ചിലപ്പോൾ എനിക്ക് ഊക്കലാണെന്ന് കളിയാക്കലാണെന്ന് തോന്നാം. പക്ഷേ എങ്കിലും ആ ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ തരുന്നുണ്ടല്ലോ, കുഴപ്പമില്ല.
എന്നാലും ഓക്കെ, ഒരു കുഴപ്പമില്ല.
Money is my matter, money is only my, എന്താ പറയുക, പൈസയാണ് എനിക്ക് വലുത്.
പതിനായിരം money is everything. പൈസ ഉണ്ടെങ്കിലേ പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ.
ആ പൈസ ഉണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റുള്ളൂ. പൈസയാണ് എനിക്ക് ദൈവം.
ദൈവം.
ചില സമയത്ത് ദൈവമുള്ള പൈസ തരുന്നത്.
ആ,
ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി തന്നതും ഈ എൻ്റെ അങ്കിൾമാരായിട്ടുള്ള ആൾക്കാർ ജോർജും ലാൽമോനും ഈ ജോലി തരാന്ന് തരില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനത് സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങി ജൂനിയർ ആർട്ടിസ്റ്റോട് അഭിനയിച്ചു. ഇത്രയും വർഷം എക്സ്പീരിയൻസ് വന്നു. പിന്നെ റസാഖ് മണ്ണാഞ്ചേരി പോയി ഈ റിവ്യൂ ഫീൽഡിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഷിയാസ് കരീമിൻ്റെ കല്യാണം, അതിൻ്റെ ആ ഒരു റീച്ചിൽ ഒരുപാട് പത്ത് മുപ്പത്തഞ്ച് കല്യാണം കഴിഞ്ഞെന്ന് തോന്നുന്നു ഇപ്പം കല്യാണ പ്രോഗ്രാംസ്, കല്യാണം പ്രോഗ്രാമിന് പോയിട്ടേ പങ്കെടുത്തത്.
ആരുടെ? ആ, ഓക്കെ, ആ
അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഫെയിം ഇപ്പോൾ സെപ്റ്റംബർ വരെ എന്തായാലും പ്രോഗ്രാംസ് ഉണ്ട്, ഷെഡ്യൂളിങ്ങാണ്.
കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ എനിക്ക് ജനങ്ങളോട് നന്ദിയുണ്ട്.
Money is everything,
Money is a big thing.
big thing. Dream എന്താണ്?
Dream is becoming a business man.
A business business man ആവണമെന്നാണ് ആഗ്രഹം, ആക്ടർ ആവണമെന്നല്ല.
Acting is not my long life profession.
But why?
It is not a career. I know I know about film film industry എന്ന് പറഞ്ഞാൽ സിനിമയെ സിനിമാക്കാരെയും സിനിമ ഇൻഡസ്ട്രിയെയും പറ്റി എനിക്ക് അത്യാവശ്യം ബോധമുണ്ട്.
Oh, വാ, അതെന്താ അങ്ങനെ പറയുന്നത്? Industry.
ഈ കിംബോയിനെയും മനോജിനെയും പോലെ അത്യാവശ്യം ബോധമില്ലായ്മയല്ല, മനസ്സിലായ?
ഓക്കെ. ആ,
ബോധമില്ലായ്മയായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അതുപോലെ വീഡിയോ ചെയ്യാണ്ടിരിക്കും.
സോ what, എന്തോ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
ഏ കാരണം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ സിനിമയിൽ കണക്ട് ചെയ്യുന്നു, ഞാൻ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നു.
അവർക്ക് ബോധമില്ലെന്ന് പറയാൻ എന്താ?
ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സുമായി വൺ ഒരു മണിക്കൂറിൻ്റെ മൂവിയൊക്കെ ചെയ്യാൻ പോകുന്നു. അപ്പോൾ മൂവി ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രൊഫഷനിൽ നിൽക്കുന്നു. വലിയ വലിയ ഇൻഡസ്ട്രിയിലുള്ള മൂവികളിലും ചെറിയ ചെറിയ ക്യാരക്ടറിലും വരുന്നു. പക്ഷേ നമ്മുടേതായിട്ടുള്ള ഇൻഡസ്ട്രി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ.
ഓക്കെ
അതാണ് അതാണ് കിംബോയിനെ പോലെ സ്വന്തമായിട്ടൊന്നും കഴിവില്ലാത്ത ആൾക്കാർക്ക് ഇൻഡസ്ട്രി പിടിച്ചിരിക്കാൻ പറ്റില്ല.
okay
എന്തെങ്കിലും മേക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വേണം.
okay something to tell me. എന്നോട് എന്തെങ്കിലും സംസാരം പറയാനുണ്ടോ?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കുറച്ച് ലക്ഷ്യങ്ങൾ വേണം. ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ മാർഗങ്ങൾ തുറന്നു കിട്ടും. ഇപ്പം എന്നെ അറിയാത്തൊരു നടന്മാർ പോലും ഇല്ല. പക്ഷേ നമ്മളെ മൈൻഡ് ചെയ്യുന്ന ഒരുപാട് നടന്മാരുണ്ട്. ഇപ്പോൾ കുഞ്ചാക്കോൻ ചാക്കോസ്
അതുപോലെ തന്നെ എനിക്കും അങ്ങനെയാണ്. എനിക്കറിയാവുന്ന ഒരുപാട് നടന്മാരുണ്ട്, പക്ഷെ പലർക്കും എന്നെ അറിയില്ല.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ചില സമയത്തെ നടന്മാർ നമ്മളെ കാണുമ്പോൾ ഡിസ് ഡിസിപ്ലിനായിട്ട് കാണിക്കും. പക്ഷേ ഇപ്പോൾ സുരേഷ് ചേട്ടനെ കണ്ടപ്പോഴും സുരേട്ടനെ കണ്ടപ്പോഴും പിന്നെ ചാക്കോച്ചൻ ജയസൂര്യനെ കണ്ടപ്പോഴൊക്കെ മൈൻഡ് ചെയ്തു അമ്മയുടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ.
അടിപൊളി.
അപ്പോൾ അതുകൊണ്ട് തന്നെ നടന്മാർക്ക് നമ്മളറിയാം. പക്ഷേ നമ്മൾ അവരുടെ പടങ്ങളിൽ നമ്മളെ ആഡ് ചെയ്യാത്തതുകൊണ്ട് വലിയ കുറ്റബോധമില്ല. പക്ഷേ നമ്മൾ അത്യാവശ്യം പടങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. മൂന്നാ നാലാം മാസം കൊണ്ട് പടങ്ങൾ റിലീസാകും. കാരണം അറിയാമല്ലോ, സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറക്കാൻ പറ്റില്ല, പെട്ടെന്ന് പ്രസവിക്കില്ല. അപ്പോൾ കാരണം ഒരു കുഞ്ഞ് പ്രസവിക്കുന്ന പോലെയാണ് ഒരു സിനിമ റിലീസും ചെയ്യണം, മനസ്സിലായോ?
ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാലതാമസം എടുക്കും. ബാഡ് ബോയ്സ് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടൊരു സിനിമ ഇറങ്ങുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ അഭിനയിച്ച. പക്ഷേ സിനിമ എന്ന് പറഞ്ഞ ടൈം പ്രോസസ്സിങ് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? പിറകെ വരുന്നുണ്ട് പടം.
ചോലവെസ്കി ആണെങ്കിലും ഗുലാന്തട്ട ആണെങ്കിലും കൂടെ കൂടുതൽ വരുന്നുണ്ട് ഇരുപത്തിരണ്ടാം തീയതി.
അടിപൊളി. അപ്പൊ എന്തായാലും wish you all the very best. Eh keep going.
ആ
Alin Jose Perera, hi.
hi.
Bright
Vishnu കൊച്ചിക്കാരൻ.
Vishnu കൊച്ചിക്കാരൻ, നമസ്കാരം. അപ്പൊ പുതിയൊരു ഷോർട്ട് ഫിലിം മലയാളത്തിലേക്ക്.
ബ്രൈറ്റിനെ എല്ലാവർക്കും അറിയാൻ പറ്റും, നലിയേട്ടൻ ഡയറക്ടറാണ് ഷോർട്ട് ഫിലിം.
അതെ, ഞാൻ പറയാൻ വേണ്ടി വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അലിയേട്ടൻ്റെ പെൻ ആൻസിയുടെ ഡയറക്ടറാണ്.
അതെ,
അലിൻ ജോസ് പെരേരൻ എല്ലാവർക്കും അറിയാം, ചേട്ടൻ വിഷ്ണു ചേട്ടൻ എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും ഫെയിം ആയിട്ട് നിൽക്കുന്ന ആളുകളാണ്.
ചേട്ടൻ ആ പുള്ളി ഒരു വിഷ്ണുദാസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു ഓട്ടോറിക്ഷക്കാരനാണ്.
ഏ ആ,
എങ്കിലും ഈ ഫീൽഡിൽ ഒരു ഇഷ്ടം കൊണ്ടാണ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്.
അടിപൊളി
നമ്മുടെ കൂടെ ഓട്ടോറിക്ഷ ഓടി ഓടിക്കുന്നു, ഫ്രീ ആയിട്ടൊക്കെ ചെയ്യുന്നു.
അടിപൊളി.
എന്നാലും പൈസ കൊടുക്കുന്നുണ്ട് അല്ലേ, ഓട്ടോ ഓടിക്കുന്നതിൻ്റെ കൊടുക്കുന്നുണ്ട്.
പൈസ കാര്യം പറയാണ്ടിരിക്കല്ലേ.
അപ്പോ പുതിയ ഷോർട്ട് ഫിലിമിന്റെ പേരെന്താണ്?
പേര് വിഷ്ണു പറയും.
ഡയറക്ടർ പറയട്ടെ പേര്.
ഞാനല്ല ഡയറക്ടർ,
അല്ലേ?
ഡയറക്ടർ വന്നിട്ടില്ല,
ക്യാമറമാനാണ് പുള്ളി, ക്യാമറമാനാണ്.
ക്യാമറമാനാണ്.
നീ പറ.
ഇപ്പം ജംഗിൾ സുന്ദരി എന്ന് പറഞ്ഞൊരു ഷൂട്ടാണ് ഇപ്പോൾ തുടങ്ങിയേക്കണത്.
ഒന്നുകൂടെ പറയാമോ?
ജംഗിൾ സുന്ദരി അതാണ് തുടങ്ങിയേക്കണത്.
ഓക്കെ.
അതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷിജു അരൂർ സാറിൻ്റെ മീനുസ് കിച്ചൺ എന്ന് പറഞ്ഞ സീരിയൽ മഴവിൽ മനോരമയിൽ ആദ്യം എനിക്കാണ് കിട്ടിയത്.
അഭിനയിച്ചു.
അപ്പോൾ എന്നെ ഇവൻ കുറേ വഴക്ക് പറഞ്ഞായിരുന്നു, എന്തിനാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോകണേന്ന് പറഞ്ഞായിരുന്നു.
ആഹാ.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഫെയിം ഉണ്ടല്ലോ, അതിൽ കണ്ട് പുള്ളി എനിക്കൊരു നല്ലൊരു വേഷം തന്ന്.
ഓ
അങ്ങനെയാണ് പെരേരനെ ഞാൻ അതിനകത്ത് സാറിനോട് പറഞ്ഞു, എൻ്റെ കൂടെ അലൻ ജോസ് പെരേരയുണ്ട്, അവനും കൂടി ഒരു വേഷം കൊടുക്കണമെന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ മീനൂസ് കിച്ചൺ സീരിയലിൽ എന്നെക്കാട്ടും കൂടുതൽ സീൻസ് ഇവനാണ് ചെയ്തത്. എന്നാലും ആ നമ്മുടെ കൂടെ നിൽക്കണവരും വളരണമെന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതിന്റെ പ്രശസ്തി കിട്ടി.
കാര്യം പത്ത് നാൽപ്പത് സിനിമ ചെയ്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെയ്ത് പിന്നെ സിനിമ ഫീൽഡിൽ പഠിച്ചിറങ്ങിയ ഒരാളാണ് ഞാൻ.
അടിപൊളി.
അങ്ങനെ അതുകൊണ്ടിട്ട് ഇവനാണ് എന്നെ ഒന്ന് ഫൈവാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇവനെ നമ്മൾ കൂടെ നിർത്തി.
അപ്പം പ്രൊഡ്യൂസർ അലിൻ ജോസ് പെരേര പ്രൊഡ്യൂസറും കൂടെ ആയിരിക്കുക ഇപ്പോൾ.
ആ ആ ആ ആ അപ്പോൾ നമ്മളൊരു വർക്കിൻ്റെ ഈ വർക്ക് ജംഗിൾ സുന്ദരി പ്രൊഡ്യൂസ് ചെയ്യാനാണ്
നല്ല നല്ല പൈസ പോയോ?
ഒരു twenty two K.
Twenty two K ഒക്കെ എടുത്തിരിക്കുന്ന ഒരു അടാർ സാധനമാണ് ഉറപ്പായിട്ടും.
എന്നാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരം എന്ന് പറയാൻ വെറുതെ കിട്ടൂലല്ലോ. കാരണം ട്വൻറ്റി ഒരു ചിലപ്പോൾ ഒരു ഒരു നടനോട് നമ്മളൊരു പത്ത് രൂപ ചോദിക്കുമ്പോൾ ഇല്ലാന്നേ പറയുള്ളൂ.
ആ
പക്ഷെ എങ്കിലും നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഇപ്പോൾ പ്രോഗ്രാംസ് കിട്ടുന്ന പൈസ കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് ഈ വർക്ക് ചെയ്തത്. കാരണം നമ്മൾ വർക്ക് ഇറക്കുക, അല്ലാണ്ട് നമ്മൾ വർക്കിൻ്റെ പേരിൽ ഒരു മണപ്പോപ്ലേറ്റ് ഒന്നും ഗെയിമൊന്നും ഇല്ല ഇതിനകത്ത്.
ചെയ്യുന്നത് എന്നാണ് ഈ ഷോർട്ട് ഫിലിം ടെലികാസ്റ്റ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ റിലീസ് ചെയ്യുന്നത്?
ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിമിൻ്റെ പ്രൊമോയാണ് ഇപ്പോൾ റിലീസ് ചെയ്യുന്നത് ഇന്ന്.
ഉം.
ഇന്ന് മെയ് ആറാം തീയതി റിലീസ് ചെയ്യുന്നു. പക്ഷേ ഷോർട്ട് ഫിലിം ഉടൻ തന്നെ അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങും ഇതിൻ്റെ അല്ലേ,
ഉടൻ
അതെ അതെ,
പുതിയ ഷോർട്ട് ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ സെക്കൻഡ് പ്രൊമോ ഷൂട്ടും ഉണ്ട്, സെക്കൻഡ് സോങ്ങും ഉണ്ട്.
തന്നെ തുടങ്ങും. ഉണ്ട്, അടിപൊളി.
അത് പറഞ്ഞില്ലല്ലോ, അത് പറഞ്ഞില്ലല്ലോ.
കാരണം ഏ അത് അത് പുള്ളി പറഞ്ഞു.
ഇവൻ ഇവൻ പാട്ടൊക്കെ പാടി.
ആ പാട്ട് പാടി.
സാധാരണ ഇവൻ ഉണ്ടാക്കി പാടുവാണല്ലോ. അപ്പൊ ഇവനൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞു.
ഒന്നുകൂടെ പറ.
ഏഹ് ജംഗിൾ സുന്ദരി എന്ന് പറഞ്ഞ ടൈറ്റിൽ വരുന്നൊരു പാട്ട് വരണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ കറങ്ങാൻ പോയപ്പം ഇവൻ പറഞ്ഞു നമുക്കെന്നാ ഒരു പാട്ട് ഞാൻ പ- വെറുതെ പാടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ പ്രസാട്ടൻ്റെ സ്റ്റുഡിയോ ഉണ്ടല്ലോ, ഞാൻ
ആ ആ
സ്റ്റുഡിയോ സ്റ്റുഡിയോ
ചെറിയൊരു വരി എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ നാല് വരി എഴുതി അവിടെ പോയി ഏഹ് പാടിച്ചു പുള്ളിയെ കൊണ്ട്.
ഡബിങ് സ്റ്റുഡിയോ dubbing studio
ഒന്ന് പാടുന്നോ ആ പാട്ട്?
ആ പാട്ട് വരി
പാട്ട് പുറത്ത് വിട്ടിട്ടില്ല.
റിലീസ് അത് റിലീസായിട്ട് ഇത് റിലീസാവും.
പുറത്ത് വിട്ടിട്ടില്ല. ആ അത് ചിലപ്പോ നാളെ തന്നെ അതും റിലീസാകാൻ സാധ്യതയുണ്ട്.
അപ്പം അത് ടെലികാസ്റ്റ് ചെയ്തിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ, നേരിട്ട് പഠിക്കാം.
ഒരു വേണമെങ്കിൽ ഒരു മറ്റേ ചെറിയൊരു ഇത് പാടാം, പാരഡി പാടാം, പാരഡി പാടാം, അതിന്റെ
ഇപ്പൊ വൈറലായി നിൽക്കുന്ന ആ പാട്ടൊന്ന് കേൾക്കാം.
അതിൻ്റെ ചെറിയൊരു
ചെറിയ പാരഡി പോലെ പാടാം. അതിന്റെ വരൂല്ല, അത് വലിയ വർക്കുള്ള എന്നാലും
ഓക്കെ, പാരഡി പോലെ പാടും.
ഇവളാ സുന്ദരി ഏ ജംഗിൾ സുന്ദരി ഏ നാനി നാനി ഏ ജംഗിൾ സുന്ദരി എന്ന് ഏഴ് മണിക്ക് റിലീസ്, സോങ്ങിന്റെ റിലീസ്.
ഇതാണോ പാട്ട്?
അല്ല, ഇതൊരു വെറുതെ പാരഡി, ഒറിജിനൽ സോങ് വരുമല്ലോ,
പാരഡി. ഓക്കെ.
ഒറിജിനൽ കുഴപ്പമില്ല.
സർപ്രൈസ് ഉണ്ടല്ലോ, കോപ്പറേറ്റീവ് കോപ്പറേറ്റ് വരും, കിടുങ്ങും കിടുങ്ങും.
ഒറിജിനൽ വിട്ടാൽ ജനങ്ങൾ കിടുങ്ങും.
എന്തുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ഷോർട്ട് ഫിലിം പ്രേക്ഷകർ കാണണം?
ഏ
കാരണം എന്ന് വെച്ചാൽ സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും. കാരണം സിനിമയ്ക്ക് ചെയ്യുന്ന പല എക്യുപ്മെന്റ്സുമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം സ്റ്റുഡിയോയിൽ പോയി നമ്മൾ സോങ് റെക്കോർഡ് ചെയ്യുന്നു, അത് റിലീസ് ചെയ്യാൻ പോകുന്നു.
ഓക്കെ. പക്ഷെ മിക്കവാറും ഇപ്പോഴുള്ള ഷോർട്ട് ഫിലിം എല്ലാം അങ്ങനെയാണ്.
ഒമ്പാം തീയതി പ്രിൻസ് ആൻഡ് ഫാമിലി റിലീസ് ചെയ്യുമ്പോഴാണ് ഈ സോങ് റിലീസ് ചെയ്യുക നമ്മൾ കാലത്ത് തന്നെ.
പ്രിൻസ് ആൻഡ് ഫാമിലി കേരളത്തിൽ റിലീസ് ചെയ്യും, മെയ് ഒമ്പതാം തീയതി റിലീസ് ചെയ്യും.
മെയ് ഒമ്പതാം തീയതി.
പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഒരു അടിയാവോ ഈ പടം?
അന്നൊക്കെ
ഇപ്പൊ പെരേരയുടെ പടം കൂടി ഇറങ്ങുമ്പോ ജനങ്ങൾ കൺഫ്യൂഷൻ ആവും.
ചില ചിലപ്പോൾ അടിയാവും, ചിലപ്പോൾ ദിലീപേട്ടൻ ചിലപ്പോൾ സങ്കടം വരും, അറിയാൻ പാടില്ല.
വേറെ ഒന്നുമല്ല, ജനങ്ങൾ മുൾമുനയിലാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലല്ല ഏ ഇപ്പൊ മുൾമുനയിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളാകെ ഇതാവും.
എന്ത് എങ്ങനെയാണ് സങ്കടം വരിക? ഈ ഷോർട്ട് ഫിലിം കണ്ടിട്ടാണോ സങ്കടം വരിക?
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ജെ പിയുടെ പടവും പ്രിൻസ് ആൻഡ് ഫാമിലിയും കൂടി ഒരുമിച്ചാണ് റിലീസ്.
അതെ,
അതുകൊണ്ട് ജനങ്ങൾ ഏത് പടം കാണണമെന്നും പറഞ്ഞ് ചെറിയൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും എ ജെ പി രണ്ട് വാക്ക് പറ.
എന്തായാലും ഇത് ഹിറ്റാവും അല്ലേ?
ദിലീപേട്ടൻ
ഇതെന്തായാലും നല്ലൊരു കഥയാണ്. പിന്നെ ഇതിൽ ഡയലോഗ്സ് ഉണ്ട് പ്രൊമോ സോങ്ങിൽ.
ആ അടിപൊളി.
കാരണം കാരണം ഷോർട്ട് ഫിലിംസ് ഷൂട്ട് ചെയ്യാണ്ടല്ലോ ഇനിയിപ്പോ സീൻസ്. അപ്പൊ അതിന് മുന്നേ ഇത്
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ അനുഭവത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ വിനീതേട്ടനെ മറ്റേ തലയുടെ പടം കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം തോന്നിയത്.
ബ്രൈറ്റ്.
ഒരു ഫാൻ മെയ്ഡ് സംഭവം ഏതാ എല്ലാവർക്കും ഒന്ന് ചിരിക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് പറയുന്ന ഫസ്റ്റ് പറയുന്ന ആ ഡയലോഗ് കുറച്ചൊക്കെ ഇവൻ്റെ ജീവിതാനുഭവങ്ങളുണ്ട്.
ഓക്കെ
പിന്നെ ഇനിയും വരാൻ പോകുന്ന ഞങ്ങളെ വർക്കെന്ന് പറഞ്ഞാൽ C I Gabriel from crime branch.
Okay.
അതിൻ്റെ അകത്ത് അതായത് എസ് ഐ ശങ്കർ ദാസ്, ഇത്
കൊയൽ കൊയൽ എന്ന് പറഞ്ഞ
ഓ ഓ പൊളി പൊളി പൊളി.
എസ് ഐ ദിലീപ്, ആ ഞാൻ സി ഐ ഗബ്രിയലായിട്ട് വരുന്നു.
അത് കുറച്ച് പെട്ടിയിലായിരുന്നു വർക്ക്.
അന്ന് ഞങ്ങൾ പോലീസിൻ്റെ വേഷം ഇട്ടിട്ട്
അത്
അത് കുറച്ച് ബിഗ് ബഡ്ജറ്റാണ് അല്ലടാ?
ചെയ്ത്. അതെ അതെ,
അതൊരു ഒന്നര ലക്ഷം രൂപ വരും.
ആ ഓ പൊളി പൊളി പൊളി.
അത് അത് സിനിമയാ, ഒന്നര ലക്ഷം അല്ല, അതിന് മേളിപ്പോവും.
അല്ല, ബഡ്ജറ്റ് പുറത്തു വിടണ്ട.
ആ അതെ. അപ്പം ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷം.
നാളെ റൈഡ് വരും.
അതെ അതെ അതെ,
അതെ അതെ, അല്ല വളരെ സന്തോഷം കേട്ടോ. ഇവന് നല്ല ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ
ആക്ടിങ് എങ്ങനെയുണ്ട് അലിൻ ജോസ് പെരേരയുടെ?
അലൻ ജോസിൻ്റെ കൂടെ ഞാൻ രണ്ട് വട്ടമാണ് വർക്ക് ചെയ്തത്. ഫസ്റ്റ് ബ്ലഡി നൈറ്റ്, ആ ആ സോറി മൂന്നാമത്തെ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ
രണ്ടാ മൂന്നാമത്തെ വട്ടമല്ലേ ഇത്?
യാ
വർക്ക്. ഞങ്ങൾ പരിചയം ആർ ഡി എക്സ് ലൊക്കേഷനിൽ വെച്ചാൽ. അന്ന് ഇവൻ അധികം വൈറലായിട്ടില്ല.
ആ അടിപൊളി.
എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റുകളാ.
അതെ അതെ, ഞാൻ ആ സമയത്ത് അതെ അതെ.
അന്ന് തുറമുഖം ക്രിസ്റ്റഫർ രണ്ട് സിനിമ ഇറങ്ങി.
അത് കഴിഞ്ഞ് പിന്നെ ഇവനെ വെച്ചിട്ട് അലിയേട്ടനെ വേണം ആൻസ് ചെയ്തു. അപ്പം അധികം അത്യാവശ്യം അഭിപ്രായം നല്ലത് വന്നു. പിന്നെ അതിന് മുന്നേ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ വർക്ക് ഞാനും വിനീതേട്ടനോട് ചെയ്തായിരുന്നു. അന്ന് അത് ഇറങ്ങ ഇറങ്ങിയത് താമസിച്ച് ഇച്ചിരി ഇറങ്ങി. ആറാട്ടെണ്ണം ഇവന് ഒരു ഫ്രെയിമിൽ വന്നൊരു വർക്ക്.
ആ ഹാ
പിന്നെ ഈ ആൽബം കുഴപ്പമില്ല, ഇവനെ വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇവനെ വെച്ചിട്ടൊരു സിനിമ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ,
ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാൻ പോണത് ഇപ്പോൾ രേണുസുധിയുടെ വർക്ക് ചെയ്യാൻ പോണത്.
എന്തായാലും
രേണുസുധിയുടെ കാരണം ഇനിയിപ്പോൾ വർക്ക് ഒരുപാട് വരുന്നുണ്ട്.
അടിപൊളി.
കാരണം ഒരുപാട് നല്ല വർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ. പ്രൊജക്ട് കേട്ടിട്ട് കഥ കേട്ടിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ.
സീരിയലിന് നല്ല അഭിപ്രായം കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ നൈസാണ്.
പിന്നെ നമ്മൾ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോട്ടോ ടിക്കറ്റ് വരുന്നുണ്ട് സിബിൻ തോട്ടിക്കലിൻ്റെ, പിന്നെ യുദ്ധം വരുന്നുണ്ട് പ്രദീപ് ഏരൂരിൻ്റെ.
ആ
അപ്പം അതൊക്കെ ഞാൻ ആ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതിൻ്റെ വേറൊരു വർക്ക്.
അല്ല വേറെ കാര്യമാണ്.
ഉറപ്പായിട്ടും.
പിന്നെ ഞാൻ ഇവൻ്റെ കൂടെ അധികം അങ്ങനെ കാണാത്തൊരു വ്യക്തിയാണ്. തുടക്കകാലത്തേ ഉള്ളായിരുന്നു. ഞാൻ പിന്നെ ഗ്യാപ്പ് എടുത്തായിരുന്നു. അപ്പോൾ ആൾക്കാർ ഗ്യാപ്പ് എടുത്തെന്ന് പറഞ്ഞാൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഗ്യാപ്പ് എടുത്തത്.
അതെന്തുകൊണ്ടാ ഗ്യാപ്പ് എടുത്തേ?
അതെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ചില കൂട്ടുകെട്ടുകൾ ശരിയല്ലായിരുന്നു.
ആ
അപ്പോൾ അത് നിന്ന് പുള്ളി മാറിയിട്ടുണ്ട്, കുറച്ചൊക്കെ മാറാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവൻ്റെ കൂടെ വീണ്ടും വന്നത്. അത് അവനും അറിയാം. ഞാൻ പച്ചയായിട്ട് അവനോട് മുഖത്ത് നോക്കി കാര്യം പറഞ്ഞു.
അവനധികം ഫ്രെയിമിൽ കയറാത്ത ആളാണ്, ഫ്രെയിം താല്പര്യമില്ല,
കേറ അങ്ങനെ ഇതാ നമ്മൾ ആ ടൈം ആകുമ്പോൾ വരട്ടെ എന്ന്.
അറ്റൻഷൻ സീക്കിംഗ് ഇല്ലല്ലേ അതിന്.
അതെല്ലാം പോട്ടെ, അപ്പൊ നമ്മുടെ ഷോർട്ട് ഫിലിം അടിച്ച് പൊളിക്കട്ടെ
ഓക്കെ, അതെ എല്ലാവരും കാണുക.
എന്തായാലും ജംഗിൾ ജംഗിൾ സുന്ദരി എല്ലാവരും കാണുക.
അല്ലേ?
പ്രൊമോ സോങ് മാപ്സ്റ്റിക് മീഡിയ വഴി റിലീസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് പ്രൊമോ സോങ് റിലീസ് ചെയ്തിരിക്കുന്നു. ഒമ്പതാം തീയതി റെക്കോർഡിംഗ് സോങ് വരുന്നു. പിന്നെ തുടർച്ച തുടർച്ചയായിട്ട് അതിൻ്റെ ഷോർട്ട് ഫിലിംസ് വരുന്നു. അപ്പോൾ എല്ലാം നിങ്ങൾ ഏറ്റെടുക്കുക. വൺ മില്യനോ ടെൻ മില്യനോ വ്യൂസ് ആകുക. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫണ്ട് റിട്ടേൺ കിട്ടണം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എന്തായാലും all team wish you all the very best.
Thank you. അപ്പോൾ വിനീതേട്ടനാണ് ഡയറക്റ്റ് ഇരിക്കുന്നത്, സപ്പോർട്ട് ചെയ്യുക.
Okay, ബാക്കി ഷോർട്ട് ഫിലിം റിലീസായിട്ട്.
Okay, thank you.
Okay.